ഹായ്, നമസ്കാരം എല്ലാവർക്കും. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇത് സംഭവം എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ തിരുവനന്തപുരത്തുനിന്ന് കോട്ടയത്തേക്ക് വരുന്ന വഴിക്ക് അവിടെ ഒരു സ്ഥിരം കടയുണ്ട്. ഞങ്ങൾ അതിലെ വരുമ്പോഴെല്ലാം ഇവിടെ കയറും. ഒരു കുഞ്ഞു കടയാണ്, ഒരു ചേട്ടനും ഒരു ചേച്ചിയും നടത്തുന്നൊരു കടയാണേ. ഇവിടുത്തെ ഫുഡിന് ഭയങ്കര ടേസ്റ്റാണ്. ഞങ്ങളൊരു ദിവസം ഇതിലേ വന്നപ്പോഴത്തേക്കൊന്ന് കയറിയതാണ്. കിഡിലൻ സാധനം. ദാണ്ട് ആ സാം അതിൽ തന്നെ പരിപ്പ് കറിയാണ്. ഈ പരിപ്പ് കറിക്കൊക്കെ എന്നാ ടേസ്റ്റാണെന്നറിയോ? അടിപൊളി ടേസ്റ്റാണ്. നാടൻ ഭക്ഷണം, നമ്മുടെ വീട്ടിലൊക്കെ കഴിക്കുന്ന ടൈപ്പിലുള്ള കറികൾ. ചക്ക ഉണ്ടായിരുന്നു. ഞങ്ങൾ ചെന്ന സമയത്ത് ചക്ക ആ, വേവിച്ചതുണ്ടായിരുന്നു. നല്ല നല്ല ഒന്നാം തരം അവിയൽ, സൂപ്പർ മീൻ വറുത്തത്, അതിൻ്റെ കൂട്ടത്തിൽ ചള്ളാസ്. ഞങ്ങൾ കോട്ടയംകാർ ചള്ളാസ് എന്ന് പറയും. മറ്റേത് എന്തോ വേണമെന്ന് പറയുന്നത് സാലഡ് എന്ന് പറയും.
സാലഡ്.
അപ്പം അടിപൊളിയാണ്. ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് അത്രയും കാണിച്ചത്. പിന്നെ ഞാൻ എന്നെ ഒന്ന് കാണിക്കാമല്ലോ എന്ന് ഓർത്തിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ പിടിച്ചത്. ആ, ഇവിടെ വെള്ളമല്ല കേട്ടോ, കഞ്ഞിവെള്ളമാണ്. ഇതേണ്ടതുണ്ടോ, നല്ല ചൂട് കഞ്ഞിവെള്ളം, നല്ല സൂപ്പർ സാമ്പാറുണ്ട്, രസമുണ്ട്. ആ, കുഞ്ഞിക്കിളിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. ഇതുണ്ടോ ചക്ക, നല്ല ചക്ക വേവിച്ചത്, മീൻ വറുത്തത്, ആ, പിന്നെ ഇതുണ്ടായിരുന്നു വൻപയർ കറി ഉണ്ടായിരുന്നു. ഇത് മറ്റേ ഇരുമ്പപ്പുളി അച്ചാറാണ്. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ പോകാൻ നേരത്ത് അവിടുത്തെ ചേച്ചി ആ കുഞ്ഞി ഒന്ന് എടുത്ത് അത് കഴിഞ്ഞിട്ടുള്ളത് നിങ്ങൾ കണ്ടു നോക്കേ.
കുഞ്ഞി പോവല്ലേ നമുക്ക്? എടുക്കടി കുഞ്ഞിനെ, എടുക്കടി.
അമ്മയോട് നിൽക്കുകയാണോ? അമ്മയുടെ അടുത്ത് നിൽക്കുകയാണോ?
ബാ, പോവാ നമുക്ക്.
എന്നിട്ട്?
അമ്മ പോന്നെ.
ആ?
അയ്യോ അയ്യോ.
ഇനി ഒരു തരത്തിൽ വരത്തില്ല. എന്നിട്ട് അവസാനം ഞങ്ങൾ പിടിച്ചു വലിച്ചുകൊണ്ട് പോകുമായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank.